ഹലോ, അസ്സലാമു അലൈക്കും. ramzan series പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ബ്രെഡും ബീഫും വെച്ചിട്ടൊരു അടിപൊളി ബ്രെഡ് പോളയാണ്. ഇതുണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് ബീഫിൻ്റെ ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസ് ഉള്ളി എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തിട്ട് ഓയിലിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. ഒരു ടേബിൾ സ്പൂൺ ഓയിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഉള്ളീൻ്റെ കളറ് ജസ്റ്റ് ഒന്ന് ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കാ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടുകൊടുത്തിട്ട് ഒന്നുകൂടി വഴറ്റിയെടുക്കുക. ഉള്ളി ജസ്റ്റ് ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ഒരു തക്കാളി കുനുകുനാ അരിഞ്ഞത് കൂടി ഇട്ടുകൊടുക്കുക. ഇനി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും മല്ലിച്ചപ്പും കൂടി ഇട്ടുകൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് വാട്ടിയെടുക്കണം. ഉള്ളിയും തക്കാളിയും കുറച്ചെടുത്തിട്ട് ബീഫിൻ്റെ അളവ് കുറച്ച് കൂടുതൽ എടുക്കണം. അതെന്തിനാന്ന് വെച്ചാൽ ബീഫിൻ്റെ ഫ്ലേവർ നമുക്ക് കുറച്ച് അധികം കിട്ടാൻ വേണ്ടിയിട്ടാണ്. സോ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഓരോ ഉള്ളിയും ഓരോ തക്കാളിയുമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. മസാലപ്പൊടികൾ ഇടുമ്പോഴും അതേ കാര്യം ശ്രദ്ധിക്കുക. കുറച്ച് മസാലപ്പൊടികൾ മാത്രം യൂസ് ചെയ്യുക. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത് അര ടീസ്പൂൺ മഞ്ഞൾ, അര ടീസ്പൂൺ മീറ്റ് മസാല, ഒരു ടീസ്പൂൺ കുരുമുളക്, കാ ടീസ്പൂൺ ഗരം മസാല. ഇത് മാത്രം മതി. ഇനി അധികം മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുത്ത് ബീഫിന്റെ ഫ്ലേവർ ഇല്ലാണ്ടാക്കി കളയരുത്. ഇനി നമുക്ക് ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച് വെച്ച ബീഫ് മിക്സിയിലൊന്ന് പൾസ് ചെയ്തെടുത്താൽ ഇതേപോലെ ക്രഷായി കിട്ടും. ഇനി അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് അല്ലെങ്കിൽ എരിവ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. മസാല ബീഫൊക്കെ ഒന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിംഗ് ഇവിടെ റെഡിയായി. ഇനി അതൊരു സൈഡിൽ മാറ്റി വെക്കാം. ഇനി ഒരു ബൗൾ എടുത്ത് അതിലേക്ക് നാല് മുട്ട ഇതുപോലെ പൊട്ടിച്ചൊഴിക്കുക. അതിലേക്ക് കാ ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ കുരുമുളകും കാ ടീസ്പൂൺ പാലും മല്ലിച്ചപ്പും ഇതൊക്കെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇനി അതും ഒരു സൈഡിൽ മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് ബ്രെഡ് ആവശ്യമുണ്ട്. അതിന് മുന്നേ നമ്മളിത് സെറ്റാക്കി എടുക്കുന്ന ഒരു പാനിലേക്ക് ഒരു മുപ്പത് ഗ്രാമോളം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ആഡ് ചെയ്തതാണ്. ഇതിന് പകരം നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനി നമ്മൾ എഗ് മിക്സ് എടുത്തിട്ട് അതിലേക്ക് ഒരു ബ്രെഡ് വെച്ചെടുക്കുക. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഡിപ്പ് ചെയ്തെടുത്തതിന് ശേഷം ബട്ടർ സ്പ്രെഡാക്കി വെച്ച നമ്മളെ പാനിലേക്ക് അത് വെച്ചെടുക്കണം.
ഇത് വെച്ചെടുക്കുന്ന സമയത്ത് ബ്രെഡിൻ്റെ ഹാഫ് പോർഷൻ നമ്മൾ പാനിൻ്റെ അടിഭാഗത്തും ബാക്കി പോർഷൻ പാനിൻ്റെ സൈഡുകളിലുമായിട്ട് വേണം വെക്കാൻ. ഇനി ബാക്കി വരുന്ന എല്ലാ ഭാഗങ്ങളിലും ബ്രെഡ് വെച്ചൊന്ന് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒരു ബൗൾ പോലെ ആക്കി എടുക്കണം. ഇനി അതിലേക്ക് വേണം നമ്മൾ ഫില്ലിങ്സ് ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട്. ഫില്ലിങ്സ് ഇട്ടതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ബീഫിൻ്റെ പകുതി മാത്രമേ നമ്മൾ മസാലയിലേക്ക് ആഡ് ചെയ്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ ഇതേപോലെ ഇതിലേക്ക് ഫൈനൽ കോട്ടായിട്ട് ഇട്ടെടുക്കണം. അപ്പോൾ ബീഫ് കൂടുതലായിട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി പാനിൻ്റെ സൈഡ് ഭാഗങ്ങളിലുള്ള ബ്രെഡ് ഇതേപോലെ നന്നായിട്ട് കവർ ചെയ്തെടുക്കണം. ഇനി ബാക്കി പോർഷനിലേക്ക് ഒന്നുകൂടി ബ്രെഡും മുട്ടയും ഡിപ്പ് ചെയ്തിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് ഫുള്ളായിട്ട് ഇതൊന്ന് കവർ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് എഗ് മിക്സ് ബാക്കിയുള്ളത് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. കുക്ക് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി പത്ത് മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ടിട്ട് വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് മറിച്ചിട്ടതിന് ശേഷം പത്ത് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുക്ക് ചെയ്ത് കിട്ടും. അപ്പോൾ നമ്മുടെ ബ്രെഡ് പോള ഇവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ബ്രെഡും ബീഫും വെച്ച് ഈ ഒരു അടിപൊളി കോംബോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നോമ്പോർക്ക് star ആവാൻ ഇവൻ ഒറ്റ ഒരാൾ മതി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്സും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരെ മസലമ.